ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പൊട്ടാറ്റോ എഗ്ഗ് തോരനാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണത്. പിന്നെ കുട്ടികൾക്കൊക്കെ ടിഫിനിൽ വെച്ച് കൊടുക്കാൻ ഒറ്റ കൂട്ടാനായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇതിൻ്റെ ലാസ്റ്റാണുള്ളത്. അപ്പം നിങ്ങളിതിൻ്റെ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോഴേ ആ റെസിപ്പി നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് വന്ന് ഒരു നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഒരു കട്ടനൊക്കെ കുടിച്ച് നീർദോശ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി തീ ആദ്യം പിടിപ്പിച്ച് കുടിക്കാനുള്ള കുടിവെള്ളം ഒരു കലത്തിലവിടെ ഒഴിച്ച് കൊടുക്കും. ഇപ്പം നല്ല പൊരിഞ്ഞ വേനലാണ്, കിണറിൻ്റെ ഒക്കെ വെള്ളത്തിൻ്റെ അടിയല്ലേ. ഈ മഞ്ഞപ്പിത്തവും അതും ഇതും പലജാതി പകർച്ചവ്യാധി അസുഖങ്ങളും ഉണ്ടാവുള്ളതുകൊണ്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചേ കുടിക്കാൻ പാടുള്ളൂ. ഞാൻ തണുത്ത വെള്ളം തന്നെ തിളപ്പിച്ചാറിയ വെള്ളം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, കുപ്പിയിൽ ഒഴിച്ച് വെക്കൽ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്ന പാടെ അതിന് ആദ്യം വെള്ളം വെക്കും കുടി തിളപ്പിക്കാൻ. പിന്നെ അപ്പുറത്തെ കണ്ണിക്ക് ചോറിന് വെള്ളം അവിടെ വെച്ച് കൊടുക്കും. അപ്പോൾ ആ വെള്ളം തിളച്ച് വരുമ്പോൾ ചോറിൻ്റെ വെള്ളം ചൂടാവും. അപ്പോൾ അത് അടുപ്പിൽ വെക്കും. അപ്പോൾ അതിന് പോകാനൊക്കെ ഉള്ളതുകൊണ്ട് വേഗം സ്റ്റൗമിൽ വെച്ച് തന്നെ കടി ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് നീർദോശയാണ്. അതൊക്കെ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. നീർദോശയും ചട്ടിനിയാണ്. അപ്പോൾ അതൊക്കെ അരച്ച് അരി അരച്ചു കൊണ്ടുവന്നാണ്ട് ദോശ ചുടണം. രാവിലെ തന്നെ ഈ പണികളൊക്കെ തീർക്കാഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ. വർക്ക് ഏരിയയൊക്കെ ഇതിലൊക്കെ ഒരു 10 മണി കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ കഴിയില്ല, അത്രക്കും ചൂടാണ്. അപ്പോൾ ആ നേരം അവിടെ നിൽക്കണ നേരം എന്തൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റുമോ അതേ അവിടെ വെച്ചുണ്ടാക്കുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ മേലെ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുക. അങ്ങനെ ദോശക്കൊക്കെ അങ്ങനെ ഒഴിച്ചെടുത്ത് പിന്നെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചട്നിക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇത്തിരി കടുക് ഇട്ടെടുത്ത്, കടുകിൻ്റെ കൂടെ അതിൻ്റെ സ്പൂൺ അതിലില്ലായിരുന്നു. അപ്പോൾ ആ ടോപ്പിലിട്ടാണ്ടാണ് ഒഴിച്ചത്. അത് അതോട് കൂടിയാണ്ട് വീണ്. അപ്പോൾ ഉരുകിട്ടൊന്നുമില്ല കേട്ടാ. പിന്നെ വേപ്പില ഇട്ടെടുത്ത് പിന്നെ അരച്ചിച്ച് ചട്നിയൊക്കെ ഒഴിച്ചെടുത്ത് തിള വരുന്നതിന് മുമ്പ് തന്നെ അത് ഓഫാക്കി കൊടുക്കും ചെയ്യും. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ചട്ടിനി അവിടെ റെഡിയായി. ഇനി ദോശ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷം? വീട്ടിലൊക്കെ എല്ലാവർക്കും വെള്ളമൊക്കെ ഉണ്ടോ? ഞങ്ങൾക്കിവിടെ വീട്ടിൽ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല, വെള്ളമൊക്കെ ഉണ്ട്. പക്ഷെ ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാ. അത്രക്കും ചൂടെന്ന് പറഞ്ഞാൽ എന്ത് ചൂടാണ്, എവിടേക്കാണ് ഈ കാലാവസ്ഥ പോണതെന്നുള്ളത് അറിയില്ല. എത്രയും പെട്ടെന്ന് പണി തീർത്ത് വീടിൻ്റെ ഉള്ളിൽ ഇരിക്കുക എന്നല്ലാതെ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം, അങ്ങനത്തെ ഒരു സമയമാണിപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? വെള്ളമൊക്കെ നമ്മളെ കിണറ്റിൽ വീട്ടിലില്ലാഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഈ സമയത്തൊന്നും ഒരു വീട്ടിൽ പോയിട്ട് വെള്ളത്തിന് പോവുക, ആവശ്യങ്ങൾ നടത്തുക എന്നാണ് ഒപ്പിച്ച് പോണോലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ കിട്ടാനും പ്രയാസമാണ്. തന്നു കഴിഞ്ഞാൽ അവരും കുടുങ്ങും നമ്മളും കുടുങ്ങും. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പോൾ ദോശയൊക്കെ അങ്ങനെ ചുട്ടെടുത്ത്. അപ്പോൾ മീൻ വണ്ടിയുണ്ട് അവിടുന്ന് പി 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 എന്ന് പറയുന്നത്. ഇതിനിടയിൽ മീൻ വാങ്ങാനും വേണം പോവാ, മേലിന്ന് വരുന്ന ഒച്ചപ്പാട് കേൾക്കണുണ്ട്. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ അവിടെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ആ തിളപ്പിക്കാൻ വെച്ച വെള്ളം, കുടിക്കാൻ വെച്ച വെള്ളം തിളക്കുമ്പോഴത്തേന് ചോറിൻ്റെ വെള്ളം ഏകദേശം സെറ്റാവും. അത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളച്ച വെള്ളം കൂടെ ഇറക്കി വെക്കലും ചോറിന് അങ്ങോട്ട് അരി ഇട്ട് കൊടുക്കലും ആയി കഴിഞ്ഞാൽ പിന്നെ ചോറ് അവിടെ കിടന്ന് അങ്ങനെ ഒരു കട്ടിയുള്ള വിറകോ എന്തെങ്കിലും അവിടെ വെച്ച് കൊടുത്താൽ ചോറങ്ങനെ ആയി കിട്ടും. രാവിലെ തന്നെ നമുക്ക് ചോറും മീനും കൂടി ഒപ്പം തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ്. അപ്പോൾ പിന്നെ അടുപ്പത്ത് വെച്ച് തന്നെ എല്ലാം അങ്ങനെ വൈകി വൈകിയായിട്ട് പോകും. ഞാൻ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുക്കുകയാണ്. അരി കഴുകി കൊണ്ടുവന്നാണ് അപ്പുറത്തുനിന്ന് കഴുകി കൊണ്ടുവന്ന് പിന്നെ ചുടുവെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചോറിൻ്റെ ഭാഗത്തേക്ക് നോക്കണം, അവിടെ കിടന്ന് കത്തി തിളച്ച് അങ്ങനെ വന്നോളും. തിളച്ച വെള്ളം അവിടെ നിന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി. കറിയൊന്നും പിന്നെ ഞാൻ കാണിച്ചിട്ടില്ല. കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ശേഷം പിന്നെ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു 3 പൊട്ടറ്റോ ആണ്, ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇനി കൂടുതൽ വേണ്ടവർക്ക്, കൂടുതൽ ആളുകൾ കൂടുതലുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഉള്ളി കനം കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക.
നമ്മൾ ഓംലെറ്റിനൊക്കെ അരിയണത് പോലെ. അത് അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പൊട്ടാറ്റോ അതുപോലെ തന്നെ അരിഞ്ഞെടുക്കുക. അതും അരിഞ്ഞ് കഴിഞ്ഞ ശേഷം ഞാനിതിലേക്ക് 4 പച്ചമുളക് എടുത്തത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഏതാണ് അളവ് കൂട്ടും ചെയ്യുക കുറക്കും ചെയ്യുക കേട്ടോ. എരിവ് തീരെ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ പറ്റ കുറച്ച് കൊടുക്കുക. പിന്നെ കുട്ടികൾക്ക് ടിഫിനിലൊക്കെ വെച്ച് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകൊക്കെ ഇട്ടാൽ മതി. അങ്ങനെ ഞാൻ അതും പൊട്ടറ്റോ ഇവിടെ ചെറുതാക്കി അരിഞ്ഞെടുത്ത് പച്ചമുളകും അരിഞ്ഞ് പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ആണ് അരിഞ്ഞെടുക്കുന്നത്. വെളുത്തുള്ളി അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ കറിവേപ്പില അത് എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം സെറ്റാക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ അത് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ഇത് അരിയുന്ന സമയം കൊണ്ട് ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് പുഴുങ്ങിയിട്ടുകൂടാ, പിന്നെ മുട്ട ചിക്കിയിട്ടും ഇട്ട് കൊടുക്കുക. ചിക്കിയിട്ടിടുന്നേക്കാളും ടേസ്റ്റ് ഇങ്ങനെ പുഴുങ്ങി അരിഞ്ഞ് ഇട്ട് ഇടണതാണ് എനിക്ക് തോന്നിയത്. ഇനി ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ഇനി നിങ്ങളെ ടേസ്റ്റ് എങ്ങനെയാ വെച്ചാൽ രണ്ടും ചെയ്ത് നോക്കുക. ചിക്കിയിട്ട് ഇട്ട് കൊടുക്കുക, അങ്ങനെ ഇട്ട് കൊടുക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക കേട്ടോ. പിന്നെ ഞാൻ 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് പിന്നെ വെളുത്തുള്ളി പച്ചമുളക് അരിഞ്ഞ് വെച്ചത് അതും ഇട്ട് കൊടുത്ത്. അതും ഇട്ട് കൊടുത്തതിന് ശേഷം കറിവേപ്പിലിട്ട് പിന്നെ അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അത് വഴറ്റിയതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് വെല്ലുള്ളി ഇട്ട് കൊടുക്കുക. വെല്ലുള്ളി നല്ലതുപോലെ വഴണ്ടൊന്നും വരണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. നമുക്ക് ഇനി ഇത് കൂടുതൽ കൂടുതൽ വേവിച്ചെടുക്കാനുള്ളതല്ലേ. പിന്നെ അത് ഇളക്കിയതിൻ്റെ ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. വെല്ലുള്ളിക്ക് ഇതിലേക്ക് കണക്കാക്കിയിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ പോരായുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഉള്ളി ഞാനിതിൽ ഒരൊറ്റ ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക് ഒരു കഷ്ണം കൂടി ചേർക്കണമെങ്കിൽ ചേർക്കുക. ഈ അളവ് തന്നെ ഒരു കഷ്ണം കൂടി ചേർക്കണമെങ്കിൽ ചേർക്കുക. ഒരു മീഡിയം സൈസാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ചേർത്തൊക്കെ കൊടുക്കട്ടെ. ഞാൻ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് അത് വാടി ഇതാവണതിൻ്റെ മുമ്പ് തന്നെ അതിലേക്ക് ഞാൻ ഇതിട്ടെടുത്ത് പൊട്ടാറ്റോ ഇട്ടുകൊടുത്തതിന് ശേഷം അതിന് മഞ്ഞപ്പൊടി ഇട്ട് ഇതിന്ന് ഇതായി പോയതാട്ടോ, വീഡിയോയിൽ കുടുങ്ങാതെ പോയതാണ്. മഞ്ഞപ്പൊടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. അതും എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഇത്തിരി കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നൊരു കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് അത് ഒഴിച്ച് വെച്ചുകൊണ്ട് അത് മൂടി വെച്ചതിന് ശേഷം പിന്നെ അപ്പോഴത്തേന് ഒരു ഏകദേശം വേവൊക്കെ ആവും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനതിലേക്കൊരു 2-3 സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഞാൻ ഒതുക്കിയിട്ടൊന്നുമില്ല, നേരെ ചിരകി തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇട്ട് കൊടുത്ത് അതും അവിടെ മൂടി വെച്ച്, മൂടി വെച്ചതിന് ശേഷം പിന്നെ കോഴിമുട്ട പുഴുങ്ങിയെടുത്തതുണ്ടല്ലോ അത് മുറിച്ചെടുക്കുകയാണ്. ഇത് ചെറിയ പീസാക്കിയിട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാൻ നന്ന ചെറുതുമല്ല അന്ന് വലുതുമല്ലാതെ എടുത്താണ്. പിന്നെ ഇതിൽ വേറൊരു ഓപ്ഷനും കൂടി ഉണ്ട്. ഈ മഞ്ഞക്കരു വേണ്ടാത്തവർക്ക് മാറ്റി വെക്ക, ഒഴിവാക്കുക, ഇടണ്ടിട്ടാ. പിന്നെ ഈ മുട്ടൻ്റെ വെള്ളം മാത്രം വെച്ച് ഇട്ടുകൊണ്ട് അങ്ങനെ കൂടി ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനും മഞ്ഞൊക്കെ ഇതിൻ്റെ കൂടുതൽ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്, ചോർക്കുള്ള ഉപ്പേരി ആയതുകൊണ്ട്. അങ്ങനെ മൂന്നും അരിഞ്ഞെടുത്ത് അത് അതിലേക്ക് ഇട്ടുകൊടുത്ത് ഇനി അതിലുള്ള ഈ ഉപ്പും എരിവും ഇതൊക്കെ പാകമാണോ എന്നുള്ളത് നോക്കുക. നോക്കി കഴിഞ്ഞതിന് ശേഷം അടി പിടിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഇനി വേണ്ടവർക്ക് ഇതിലേക്ക് ചപ്പ് അരിഞ്ഞതുണ്ടെങ്കിൽ ചപ്പ് ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ കയ്യിൽ ചപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചപ്പ് ഇട്ട് കൊടുക്കാത്തത്. പിന്നെ ചപ്പിട്ടാൽ നല്ല ടേസ്റ്റാണ്, ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചപ്പിടലുണ്ട്. ഇത് ഞാൻ കൂടുതലും ഇത് ഉണ്ടാക്കൽ കുട്ടികളുടെ ടിഫിൻ ബോക്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ ഒരു കൂട്ടാൻ മതി എന്ന് പറയുമ്പോൾ രണ്ടും കൂടി രണ്ട് ഇത് മുട്ട ഓംലെറ്റ് ആക്കണതിന് പകരം ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട് ഇട്ട് കൊടുക്കും. പിന്നെ അപ്പം അന്ന് അതാ ഞാൻ പറഞ്ഞ അന്ന് മഞ്ഞക്കരു ഇട്ട് കൊടുക്കലില്ല, അധികം സ്മെല്ല് വരുമെന്ന് വിചാരിച്ചിട്ട് ടിഫിനിൽ കൊടുത്ത് വിടണമല്ലേ. അപ്പോൾ നിങ്ങളിതിലിപ്പം എരിവൊക്കെ പാകമാണെന്ന് നോക്കുക. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടി വെതറി കൊടുത്തിരുന്നു. പക്ഷേ ഇതിൽ വീഡിയോയിൽ ഞാനിത് കണ്ടപ്പം കണ്ടിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കണേ. പിന്നെ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ട്, പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട്, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. മനസ്സിലാവണില്ലെങ്കിൽ അതിനനുസരിച്ച് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ വീഡിയോ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.